അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ഹല്ലേലൂയ. ഈ കർത്താവ് ഈശോ തമ്പുരാൻ ഈ അന്ധൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. അവൻ്റെ പറഞ്ഞു, അവൻ മണ്ണിലേക്ക് തുപ്പി, മണ്ണിലേക്ക് തുപ്പി. കർത്താവിൻ്റെ വചനവും ഭൂമിയുടെ മണ്ണും കൂടെ ചേരുമ്പോൾ കർത്താവിൻ്റെ വചനവും എൻ്റെ ജീവിതവും കൂടെ ചേർന്ന് അവൻ കുഴച്ചു. കുഴയ്ക്കണം മക്കളെ. ദൈവത്തിൻ്റെ വചനവും നമ്മുടെ ജീവിതവും തമ്മിൽ നമ്മൾ ചേർത്ത് കുഴച്ചിട്ട് തേച്ച് പിടിപ്പിച്ചു, തേച്ച് പിടിപ്പിച്ചു. എന്നിട്ട് അവനോട് പറഞ്ഞു, നീ പോയി സീലോഹ, നീ പോയി സീലോഹ. അയക്കപ്പെട്ടവനെന്നർത്ഥം. അപ്പോസൽ, അപ്പോസൽ. നീ അയക്കപ്പെടും. ഒരു ദൗത്യം കൊണ്ട്, ഒരു പുതിയ സ്നേഹവുമായിട്ട്, ഒരു പുതിയ ഉൾക്കാഴ്ചയുമായിട്ട്, ഒരു പുതിയ വെളിച്ചവുമായിട്ട് ഇതാ നിന്നെ ഞാൻ അയക്കുന്നു. ഹല്ലേലൂയ. ദൈവമക്കളെ, ദൈവം തൊടുന്ന അനുഭവങ്ങളൊക്കെ ഒരു പുതിയ കാഴ്ചയുടെ തുടക്കമാണെന്ന്, ഒരു പുതിയ സ്നേഹത്തിന്റെ തുടക്കമാണെന്ന്, ഒരു വചനം നിന്നിൽ ഒരു പുതിയ കാര്യം ആരംഭിക്കുന്നെന്ന്. Hallelujah, hallelujah. The word of God begins something new in your life. നമ്മളച്ഛൻ്റെ ബോധ്യമായതും ദൈവവചനത്തിന് നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ കാര്യം ചെയ്യാൻ പറ്റുമെന്ന്. യോഹന്നാൻ്റെ സുവിശേഷം എഴുതണമെന്ന് പറഞ്ഞ് ഞാൻ ഇവ എല്ലാ കുർബാനയിലും പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ആ വചനം എഴുതി കഴിയുമ്പം ജന്മനാ അന്ധനായ നിന്റെ കണ്ണ് തുറക്കാൻ പോവുക. ഒരു പുതിയ പ്രകാശം, ഒരു പുതിയ ഡയറക്ഷൻ. ഇന്ന് വരെ നിനക്കൊന്നും കാണാൻ പറ്റില്ലെങ്കിൽ അതാ ദൂരെ നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയൊരു അനുഗ്രഹം, അതാ ദൂരെ നിനക്ക് വേണ്ടി ഒരുക്കിയൊരു സൗഖ്യം, അതാ ദൂരെ നിനക്ക് വേണ്ടി ഒരുക്കിയൊരു കൃപ.
ഹല്ലേലൂയ.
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 ആത്മീയ കണ്ണുകൾ അടഞ്ഞു പോകുന്ന മക്കളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം. ആത്മീയ കണ്ണുകൾ അടഞ്ഞു പോവുക എന്നുവെച്ചാൽ ദൈവത്തെ കാണാനുള്ള കണ്ണ്, ബാക്കിയെല്ലാം കാണാനുള്ള കണ്ണുകളുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ശീലോഹ, അയക്കപ്പെട്ടവനെന്നർത്ഥം. എന്തിനാണോ ആ വാക്കൊക്കെ യോഹന്നാൻ കയറ്റി വെക്കുമ്പോഴത്തേനെ ഒരയക്കലുണ്ട് മക്കളെ. ഈ ശുശ്രൂഷയിൽ അച്ഛൻ പുരോഹിതൻ എന്നതിലെ എല്ലാ ജീവിതം അയക്കപ്പെട്ട ജീവിതമാണ്. ദൈവമക്കളെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു പുതിയ ദൗത്യം, അയക്കപ്പെട്ടവൻ എന്നർത്ഥം. പോയി കഴിക്കുക. നിന്റെ മിഷൻ ചെയ്യുമ്പം നിനക്ക് കാഴ്ചയുണ്ടാകും. കർത്താവ് നിന്നിൽ നിന്ന് ആവശ്യപ്പെട്ട കാര്യം ചെയ്യുമ്പോൾ നിനക്ക് പുതിയ പുതിയ വെളിവുണ്ടാവും പൈതലെ, പുതിയ കാഴ്ചയുണ്ടാവും, പുതിയ ധൈര്യമുണ്ടാവും, പുതിയ നമുക്കെന്താ സംഭവിക്കാത്ത?
ദൈവമേ, ഈശോയെ,
പോകാൻ നമ്മൾ ഒരുക്കമല്ല, പോകാൻ നമ്മൾ ഒരുക്കമല്ല. വചനവും എൻ്റെ ജീവിതം കൂട്ടിക്കുഴക്കാൻ ഞാൻ ഒരുക്കമല്ല.
ദൈവമേ,
വചനവും നിന്റെ ജീവിതവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കണം. കഴിഞ്ഞ ശുശ്രൂഷ, കഴിഞ്ഞ വചനത്തിൽ നമ്മൾ കേട്ടതല്ലേ, ഒരു വല്ലാത്ത വിലയുണ്ട് മക്കളെ. 2 ജോഡി വസ്ത്രം എടുക്കല്ലെന്നൊക്കെ പറഞ്ഞ് അവൻ വിടുമ്പോൾ, ചെരുപ്പിടണ്ടെന്നോ ഒരു ജോഡി ചെരുപ്പ് മതി എന്നൊക്കെ അവൻ പറയുമ്പോൾ, കയ്യിൽ പൈസയൊന്നും എടുക്കണ്ടെന്നൊക്കെ അവൻ പറയുമ്പോൾ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ധനിയൻ വന്നിട്ടുണ്ട് ഈശോസഭയിലാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ജസ്റ്റിനച്ഛനെ ഇങ്ങനെ അവരുടെ ജീവിതത്തെപ്പറ്റി ചോദിക്കുമ്പോൾ അവൻ്റെ കഥ പറഞ്ഞു. നൊവിഷ്യേറ്റിന് മുമ്പ് ഒരു മാസം കാഠ്മണ്ഡുവിലവൻ, കാഠ്മണ്ഡുവിൽ നിന്ന് നടന്ന് പാറ്റ്നയിലെത്തണം. 30 ദിവസം നടന്നാൽ ഇവിടെ എത്തത്തുള്ളൂ. കയ്യിലൊരു ID കാർഡില്ല, കയ്യിലൊന്നുമില്ല, 5 പൈസ കയ്യിലില്ല. പണി കിട്ടിയാൽ പണി ചെയ്തിട്ട് കഞ്ഞി കുടിച്ചോണം, ഇല്ലെങ്കിൽ തെണ്ടിക്കോണം. ഒരു മാസം ഈ ജെസ്യൂട്ട്സ്, ഈ ഈശോസഭ അച്ഛന്മാർക്കുള്ള ട്രെയിനിങ് ആയത്. ഒരു മാസം ഒന്നെങ്കിൽ തെണ്ടിക്കോണം, അല്ലെ ചുമടെടുത്തോണം, അല്ലെങ്കിൽ പണി ചെയ്തോണം. ഒറ്റ മാസം ഒന്നും കൊടുക്കില്ല, ഇറക്കി വിടുക. ഒരു ജോഡി ഡ്രസ്സും കൂടെ എടുക്കാം, ഒരു ചെറിയ സഞ്ചിയും തൂക്കി ഇവന്മാരിറങ്ങുക. സന്യാസ എൻ്റെ അനിയനുൾപ്പെടെ. ഞാൻ ഓർക്കുന്നുണ്ട്, അവൻ വന്നു കഴിഞ്ഞ് പറഞ്ഞ കഥകളൊക്കെ. അവൻ നടന്നു വരുന്ന ഭാഗത്ത് ഒരിക്കൽ വെള്ളപ്പൊക്കം ഉണ്ടായി. റെയിൽവേ സ്റ്റേഷനിൽ കയറി ബെഞ്ചേൽ കിടന്നെന്നാണ് പറഞ്ഞത്. റെയിൽവേ സ്റ്റേഷൻ ബെഞ്ചേ സഹിതം വെള്ളമാണ്. പോലീസ് പിടിച്ചു ഇടയ്ക്ക് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ID card കയ്യിലില്ല. പറഞ്ഞു, ഞാൻ ചമ്മാച്ചനാ, അച്ഛനാകാൻ പഠിക്കണം, ഈശോ സഭയിലാണ്. അവർ വിശ്വസിക്കുമോ? നമ്പർ പറയാൻ പറഞ്ഞു എവിടെയാണെന്ന്. ആകപ്പാടെയുള്ള ID ഓർമ്മയെ വെച്ചിരിക്കുന്ന നമ്പർ, ആ നമ്പരും കൂടെ മറന്നാൽ ഇടി പൂരമാണ്. അവർ വിളിച്ചു ചോദിച്ചു. അതെ, അവരുടെ പരിശീലനത്തിൻ്റെ ഭാഗമാണ്. ധൈര്യം ഉണ്ടോ മക്കളെ? ക്രിസ്ത്യാനിയാകാൻ നിനക്കെന്നാ പരിശീലനമാടാ കൊച്ച കിട്ടിയേക്കുന്നേ? Tell me. ഒരു ക്രിസ്ത്യാനിയാകാൻ നിനക്കെന്ത് പരിശീലനമാ കിട്ടിയേ? നീ ബൈബിൾ വായിച്ച കാര്യമൊന്നും എന്നോട് പറയല്ലേ, നീ ബൈബിൾ വായിച്ച കാര്യമൊന്നും എന്നോട് പറയല്ലേ.
നിനക്കെന്ത് പരിശീലനം കിട്ടിയിട്ടുണ്ട്? എന്തെങ്കിലും കുരിശെടുത്ത് നീ ശീലിച്ചിട്ടുണ്ടോ? കുരിശെടുത്തിങ്ങനെ പൊക്കി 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 നീ ശീലിച്ചിട്ടുണ്ടോ? കുരിശിങ്ങനെ തോളെ വെച്ച് നീ ശീലിച്ചിട്ടുണ്ടോ? കുരിശ് തോളെ വെച്ച് ശീലിച്ചിട്ടുണ്ടോ? എന്ന് എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശും എടുത്തുകൊണ്ട്. What training! അവൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. എൻ്റെ പരിശീലനത്തിലെ ഏറ്റവും സുന്ദരമായ ഹെവൻലി ആയിട്ടുള്ള അനുഭവം അതായിരുന്നു. തേരാവാര വഴി കൂടെ നടക്കുക, പട്ടിണിയും കിടന്ന്. ഈ താഴെങ്ങാണ്ട് വന്നപ്പോഴത്തേന് പരിശീലനത്തിൽ വേറൊരു സ്ഥലത്ത് നമ്മുടെ നാഗാലാൻഡിലുണ്ടായിരുന്നു. കൂട്ടുകാർ പട്ടിയെ പോലും പുഴുങ്ങി കൊടുത്തു അവന്. കഥകൾ പറയും, നല്ല രസമാണ്. പക്ഷെ അവൻ പറഞ്ഞു, ഈ ഒരു മാസം അവന് വട്ടം കിട്ടിയിട്ട് എനിക്കൊന്നൊരു 15 കൊല്ലമായി കഴിഞ്ഞിട്ടുണ്ട്. 2005 20 കൊല്ലമായോ ദൈവമേ, 20 കൊല്ലമായി വട്ടം കിട്ടിയിട്ട്. ഒരു 30 കൊല്ലങ്ങൾ അല്ല, 30 അല്ല, ഒരു 40 കൊല്ലത്തിനപ്പുറത്ത് ഒരു കൊച്ചു പയ്യൻ, 20 വയസ്സുള്ളൊരു യുവാവ് തെരുവിലൂടെ ഇങ്ങനെ നടന്ന് നീങ്ങി പിച്ചയെടുത്ത് ചുമടെടുത്ത് ജീവിച്ചത് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള സുന്ദരമുള്ള കാലമായിരുന്നെന്ന് അവൻ പറയുക. കുരിശെടുക്കാൻ പരിശീലിക്കുക. നമുക്കൊരു സുഖമില്ലാത്ത, നമുക്കെന്നാ പറയാനുള്ളത്? എന്തു പറയാനുണ്ട്? എന്തു പറയാനുണ്ട്? മക്കൾ ഓരോ വൈദികനോടും ചോദിച്ചോ, അച്ഛാ, അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ അനുഭവം എന്തായിരുന്നു? എവിടെയെങ്കിലും പട്ടിണി കിടന്നത്, എവിടെയെങ്കിലും തലകുത്തി വീണത്, എവിടെയെങ്കിലും വെച്ച് തെറ്റിദ്ധരിക്കപ്പെട്ടത്, എവിടെയെങ്കിലും വെച്ച് ഇടവകക്കാർ മുഴുവൻ എതിരായത് അച്ഛൻ്റെ മനസ്സിലെ സംഭവം അതായിരിക്കും. അച്ഛന് കിട്ടിയ അവാർഡുകളൊന്നും ആയിരിക്കില്ല മക്കളെ, അച്ഛന് കിട്ടിയ പ്രശസ്തികളൊന്നും ആയിരിക്കില്ല. ആത്മാർത്ഥതയുള്ളൊരു പുരോഹിതനോട് ചോദിച്ചാൽ പറയും, ക്രിസ്തു ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സംഭവം എന്താ നിങ്ങൾ പറ. നിങ്ങൾ ക്രിസ്ത്യാനികളല്ലേ, നിങ്ങൾ ബൈബിൾ വായിക്കുന്നത്, പറ. ക്രിസ്തു ജീവിതത്തിൻ്റെ ഏറ്റവും സുന്ദരമായ മറക്കാൻ പറ്റാത്ത സംഭവം പറ. പറ ചേച്ചി, ക്രിസ്തു ജീവിതത്തിൻ്റെ ഏറ്റവും സുന്ദരമായ കാര്യം പറ. ഞാൻ മിണ്ടാണ്ടിരിക്കണേ. കുരിശ. അവൻ കാൽവരിയിലേക്ക് നടന്നൊരു നടപ്പ്. അവൻ കടലിൻ്റെ മീതെ കൂടെ നടന്നവനാ. അതൊന്നുമല്ല നമ്മുടെ വിഷയം. നമുക്ക് ഹൃദയസ്പർശിയായി നിൽക്കുന്ന ക്രിസ്തു അനുഭവം എന്ന് പറഞ്ഞത് ആ ഭാരമേറിയ കുരിശും വഹിച്ചുകൊണ്ട് അവൻ ആ മുൾമുടിയും ധരിച്ചുകൊണ്ട് അവൻ കാൽവരി മല ചവിട്ടിയതാണ്. ജീവിതത്തിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടുത്തുന്നവരാ നമ്മൾ. കുടുംബ ജീവിതത്തിൻ്റെയൊക്കെ സൗന്ദര്യം അതാന്നേ. ഭാര്യയും മക്കളും കഴിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയോ പട്ടിണി കിടക്കുന്നതാ.
ഇല്ലെങ്കിൽ ഭർത്താവും മക്കളും കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മ കഞ്ഞിവെള്ളം കോരി കുടിച്ച അനുഭവമില്ലേ? അതിനപ്പുറത്ത് കുടുംബജീവിതത്തിൽ സൗന്ദര്യമുള്ളൊരു സംഭവമില്ല. എനിക്ക് ഭ്രാന്താന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്, ആരും മിണ്ടാണ്ടിരിക്കണേ. സത്യം അതാ മക്കളെ, നമ്മുടെയൊക്കെ ഭാഗ്യമതാ. മക്കൾ വല്ലാതെ മറുതലിക്കുമ്പോഴേ ഈ അപ്പൻ ക്ഷമിക്കുന്നത് എന്നാന്നറിയോ? ഇതിലും വലിയ സഹനം ഈ കൊച്ചിന് വേണ്ടി അപ്പൻ എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞിട്ടുള്ള സംഭവമാണ്. ഒരുത്തൻ രാജകുമാരനെ പോലെ വളരെ, കോടീശ്വരൻ്റെ മകനാ, രാജകുമാരനെ പോലെ വളരുക. അവസാനം അവന് പ്രേമത്തിൽ ചെന്ന് കുടുങ്ങി. നെൽക്കക്കള്ളിയില്ലാതെ അപ്പൻ കെട്ടിച്ചും കൊടുത്തു. കാരണം രാജകുമാരനാ ഇവൻ. അവസാനം എന്ത് പറ്റി? കല്യാണം കഴിഞ്ഞിട്ട് ചവിട്ടി പുറത്താക്കി അപ്പനെ അമ്മയെ. കോടീശ്വരൻ അപ്പൻ വാടക വീട്ടിൽ. അച്ഛൻ്റെ ഉപദേശം കേട്ടോ, ഞാൻ ഉപദേശം കൊടുത്തു, ഇറങ്ങിക്കോ ചേട്ടാന്ന് പറഞ്ഞു. അവർ സുഖമായിട്ട് ജീവിക്കട്ടെ, അവർ സുഖമായിട്ട് ജീവിക്കട്ടെ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ശപിക്കുകയോ വിഷമിപ്പിക്കുകയോ ഒന്നും ചെയ്യില്ല, നിങ്ങൾ കൂളായിട്ട് വീടിന് വെളിയിൽ ഇറങ്ങിക്കൊള്ളാം. നിങ്ങൾ ശല്യമാണ്, പിന്നെ എന്തിനാ? കാരണം അവൻ്റെ ആണല്ലോ സ്വത്ത്, അപ്പൻ്റെ അവകാശമെല്ലാം കൊച്ചിനുള്ളതല്ലേ. ഇറങ്ങി മക്കളെ. ഈ അപ്പനും അമ്മയും ഇറങ്ങി വെളിയിൽ നിന്നു വേറൊരു വീട് വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങി. കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു മാസം മറ്റോ ഒന്നിച്ച് ജീവിച്ചു. ഇപ്പം കുറച്ച് വർഷങ്ങളായി, ഇപ്പം വിവാഹമോചനമായി. ദൈവമക്കളെ, പിടിച്ചാലൊന്നും കിട്ടില്ലെന്നേ. കുരിശിനോട് ചേർത്തല്ല ഒരു കാര്യം പിടിച്ചിട്ടുള്ളതെങ്കിൽ അത് കിട്ടത്തില്ല. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
അപ്പോൾ ക്രിസ്തു നമുക്ക് ഏൽപ്പിക്കുന്ന ദൗത്യം അത് എൻ്റെ ജീവിതത്തിലൊക്കെ ഉണ്ട്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. Hallelujah, hallelujah.
hallelujah, hallelujah,
അവൻ പോയി, അവൻ കഴുകി, അവൻ കാഴ്ചയുള്ളവനായി. ഗോ. ഒരു ദൗത്യമുണ്ട് മക്കളെ. ഞാനും നിങ്ങളും, ഞാൻ വെല്ലുവിളിച്ചത് പറയുന്ന കേട്ടോ, ഞാനും നിങ്ങളും സുവിശേഷത്തിന് സാക്ഷിയാകുമ്പോൾ, ഞാനും നിങ്ങളും സുവിശേഷം ജീവിക്കുമ്പോൾ, സുവിശേഷത്താൽ നമ്മൾ കഴുകപ്പെടുമ്പോൾ, we get a new sight. ഒരു പുതിയ കാഴ്ച കിട്ടും. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
അയൽക്കാരനും അവനെ മുമ്പ് യാചകനായി കണ്ടിട്ടുള്ളവരും പറഞ്ഞു, നോക്കിക്കേ, ഇനി ഇത് യോഹന്നാൻ്റെ തോന്നലൊന്നുമല്ല, നാട്ടുകാരൊക്കെ പറയാൻ തുടങ്ങി, എന്തേ ഇവൻ തന്നെയല്ലേ അവിടെ ഇരുന്ന് ഭിക്ഷ യാചിച്ചു കൊണ്ടിരുന്നത്, ഭിക്ഷക്കാരനെ ഉടമയാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ദൈവമക്കൾ എഴുന്നേറ്റ് കൈനീട്ടിയിരുന്നവൻ കൈ നിറച്ചു കൊടുക്കുന്ന ഒരു അഭിഷേകം ഈ നിമിഷം ആഗ്രഹിച്ച മക്കള്, കർത്താവിൻ്റെ വചനവും എൻ്റെ ജീവിതവും കൂട്ടിക്കുഴയ്ക്കുമ്പോ ഇതാ കർത്താവ് ഒരു പുത്തൻ ദൗത്യം ശീലോഹ അയക്കപ്പെടാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുക. നീ കർത്താവിന് ദൗത്യം ഏറ്റെടുക്കുമ്പോ, നീ കർത്താവ് പറഞ്ഞത് അനുസരിക്കുമ്പോ, കുരിശെടുക്കാൻ നിനക്ക് ശീലമുള്ളപ്പോ, ശബരാനാഥാഹ ബാരാ ഹീരാ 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 ഇരുകരങ്ങൾ ഉയർത്തി വിളിച്ച ഈശോയേ, ഈശോയേ, ഈശോയേ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.